നമ്മൾ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ കുട്ടികളിലെ ലഹരി ഉപയോഗം. അത് എല്ലാ സീമകളും ലംഘിച്ച് അങ്ങ് വളരുകയാണ്. റിപ്പോർട്ടുകൾ പറയുന്നത് ഈ ചെറിയ കുട്ടികളിലാണ്, ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഉപഭോക്താക്കൾ. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയണത് ഈ കുട്ടികൾ ലഹരി ഉപയോഗിക്കുക മാത്രമല്ല, ഈ കുട്ടികളാണ് കുറേ നാൾ കഴിഞ്ഞ് ഈ രാജ്യം ഭരിക്കേണ്ടവർ, ഈ രാജ്യത്തെ നയിക്കേണ്ടവർ ഈ കുട്ടികളാണ്. ആ കുട്ടികൾ ഇതേപോലെ ബോധവും കഥയില്ലാത്ത ആളായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേറെ വെപ്പൺസ് വല്ലതും വേണ്ട, ഒരു ആണവ യുദ്ധത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ കാൽക്കുലേറ്റഡായിട്ട് ചെയ്യുന്ന ഒരു ദുരന്തമാണ് ഈ കുട്ടികളിലെ ലഹരി വ്യാപനം. നിങ്ങൾക്കറിയാം, 2017 മാർച്ച് 19 മനോരമ പത്രം, മലയാള മനോരമ പത്രം ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ പറഞ്ഞ അന്നത്തെ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് അദ്ദേഹം ഒരു പത്രക്കുറിപ്പ് കൊടുത്തിരിക്കുക. എന്താണെന്നറിയോ? തൻ്റെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയുക, ഋഷിരാജ് സിംഗിൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഞാനും അയച്ചിട്ടുണ്ട്. കാരണം വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു ഈ എക്സൈസുമായിട്ട് ബന്ധപ്പെട്ട ഈ മയക്കുമരുന്ന് വിൽപ്പനയോ കഞ്ചാവ് വിൽപ്പനയോ അതുപോലെ അനധികൃതമായി മദ്യ വിൽപ്പനയോ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ ആ വിളിച്ചു പറയുന്ന ആരാണോ അയാൾ ആ ടെലിഫോൺ താഴെ വെക്കുന്നതിന് മുമ്പ് അയാളുടെ വീട്ടിൽ ഗുണ്ടകൾ വന്ന് അയാളെ തല്ലി അയാൾ നാശമാക്കും. നീ ആരാണ്ട് ഇത് വിളിച്ചു പറയാൻ? അത് വ്യാപകമായപ്പോൾ ഋഷിരാജ് സിംഗിന് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. അത് കാര്യം എക്സൈസിൻ്റെ തലവനെന്ന നിലയിൽ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനെന്ന നിലയിൽ തൻ്റെ സ്വന്തം വാട്സപ്പ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അയാൾ പ്രത്യേകം പറഞ്ഞു, ഇത് ഞാൻ രഹസ്യമായിരിക്കും. ഈ 2017 ഇങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് കൊടുത്ത്, പത്രക്കുറിപ്പ് കൊടുത്ത്, ഇത് നിങ്ങൾക്ക് നെറ്റിൽ അവൈലബിളാണ്, ഇത് ഞാൻ കയ്യിൽ നിന്നിട്ട് പറയുന്നൊന്നുമല്ല, ഇത് ഋഷിരാജ് സിംഗിൻ്റെ പത്രക്കുറിപ്പ് ഒന്ന് അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ എക്സൈസിൻ്റെ തലവര് വരേണ്ട കാര്യം എന്താ? അപ്പോൾ ആ അവസ്ഥ ഇപ്പോഴും തുടരുന്നു വാസ്തവത്തിൽ. അതാണ് കാര്യം. ഇതിനെപ്പറ്റി നമ്മൾ ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമുക്കറിയാം എവിടെയൊക്കെയാണ് ഈ ലഹരി വിൽക്കുന്നത് എന്ന് ഈ സ്ഥലത്ത് ഈ രഹസ്യാന്വേഷണ പോലീസിനോ അല്ലെങ്കിൽ ഈ സാധാരണ പൊതുപ്രവർത്തകർക്കോ രാഷ്ട്രീയ പ്രവർത്തകർക്കോ ഒക്കെ അറിയാം ആരൊക്കെയാണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ അത് നമ്മളാരെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ സൈഡ് എഫക്റ്റ് വളരെ വലുതായിരിക്കും.
അപ്പോൾ അത് യഥാർത്ഥത്തിൽ ആരാണ് ഇതിന് നടപടിയെടുക്കേണ്ടത്? ഗവൺമെൻറ് ശക്തമായ നടപടിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതില്ലാതാകുന്നുള്ള ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അപ്പോൾ അത് ഇതിൻ്റെ കമ്മീഷൻ പറ്റുന്നവർ, അതിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്നവർ, അവർക്കുള്ള രാഷ്ട്രീയ സ്വാധീനമാണ് ഇവിടെ ഇത് വളരാൻ കാരണം. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ പിന്നെ അതിൻ്റെ ബോധവൽക്കരണമൊക്കെ നടക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കി അത് നടപടിയെടുത്താൽ മാത്രമേ ഇത് അവസാനിപ്പിക്കാവുള്ളൂ. ഋഷിരാജ് സിംഗിന് ഉണ്ടായ ആ ഒരു ഉൾവിളി നമ്മുടെ ഇപ്പോഴത്തെ എക്സൈസ് കമ്മീഷണർക്കും ഉണ്ടാകട്ടെ. ലോ ആൻഡ് ഓർഡറിൻ്റെ DIG ആണ് ഇതിൻ്റെ പിന്നെ മനോജ് അബ്രഹാം സാറിനാണ് ഇതിൻ്റെ ചുമതല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൊടുക്കണം. ഇതേപോലെ എവിടെയെങ്കിലും ഉണ്ടായ പിന്നെ ഇൻസിഡൻറ്റ് ഉണ്ടായാൽ അത് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി എക്സൈസിൻ്റെ തലവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ലീക്കാവാനുള്ള സാധ്യത കുറവാണ്. അത് അദ്ദേഹം പഴയ എക്സൈസ് കമ്മീഷണർ ചെയ്ത പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ മൊബൈൽ നമ്പരോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രത്യേക ഒരു മൊബൈൽ നമ്പർ ക്രിയേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയോ ചെയ്താൽ കുറച്ചുകൂടെ ഫലപ്രദമായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ചെയ്യണമെന്ന് ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുകയാണ്.